വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി BVSc വിദ്യാർത്ഥിയും 21-കാരനുമായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥാണ് ഇക്കഴിഞ്ഞ നാളിൽ ആത്മഹത്യ ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് നഗ്നനാക്കിയ ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനത്തിനും SFI നേതാക്കൾ സിദ്ധാർത്ഥിനെ ഇരയാക്കിയത്. ഇതിനു പിന്നാലെ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതും. SFI unit അംഗം ഇടുക്കി രാമക്കൽമേട് സ്വദേശി S Abhishek, Thiruvananthapuram സ്വദേശികളായ രോഹൻ ബിനോയ്, SD Akash, RD Sreehari, Thodupuzha സ്വദേശി ഡോൺസ് ഡായ്, വയനാട് ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷ എന്നിവരാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ, റാഗിംഗ്, മർദ്ദനം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹോസ്റ്റലിൽ നിന്നും 8 പേരെയാണ് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത്. ഇവരിൽ 6 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം പ്രധാന പ്രതികളായ SFI unit secretary Amal Ishan, college union president K Arun, union അംഗം ആസിഫ് ഖാൻ എന്നിവരടക്കം 12 പേർ ഈ സംഭവത്തിൽ ഇപ്പോൾ ഒളിവിലാണ്. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒളിവിൽ പോയ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച കാര്യം പുറത്തു പറയാതിരിക്കാൻ പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായി വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരുന്നു. സർവകലാശാലകളിൽ ഇതിനു മുമ്പ് ഇത്തരത്തിൽ മൃഗീയമായ വിചാരണകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികൾ 3 മണിക്കൂർ തുടർച്ചയായി സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചിട്ട് ഒരു വിദ്യാർത്ഥി പോലും പ്രതികരിച്ചില്ല. കോളേജ് ഹോസ്റ്റലിൽ അടിപിടി ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ ഒന്നും പുറത്തു പറയരുത് എന്നാണത്രേ ലിഖിത നിയമം. സിദ്ധാർത്ഥ് ജീവനൊടുക്കാനും ജീവനൊടുക്കാൻ വഴിയൊരുക്കിയതുമൊക്കെ ഇത് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് വെച്ച് വിദ്യാർത്ഥികൾ കണ്ടു നിൽക്കവെയായിരുന്നു SFI നേതാക്കളുടെ ക്രൂരമായ മർദ്ദനമുണ്ടായത്. അത് കഴിഞ്ഞ് പ്രതികളിലൊരാളായ സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ അടക്കം ഭീഷണിപ്പെടുത്തി. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്നായിരുന്നു ഭീഷണി. ഇതോടെ സിദ്ധാർത്ഥ് ശാരീരികവും മാനസികവുമായി തളർന്നു. അതേസമയം ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ന് തിരുവനന്തപുരത്തേക്ക് വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് തന്റെ അമ്മയെ വിളിച്ചിരുന്നു. ജനശതാബ്ദി എക്സ്പ്രസിന് കോഴിക്കോട്ട് നിന്ന് കയറാനിരുന്നതാണ്. എന്നാൽ സ്റ്റേഷനിലെത്തുന്നത് താമസിച്ചാണെന്നും വണ്ടി പോയെന്നും വിളിച്ചു പറഞ്ഞിരുന്നു. ഒടുവിൽ 6 മണിക്കുള്ള വണ്ടിക്കാണ് കയറിയത്. പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തുമല്ലോ എന്നോർത്ത് ഷീബ വിളിച്ചപ്പോൾ കോളേജിലേക്ക് അത്യാവശ്യമായി തിരികെ പോവുകയാണെന്ന് സിദ്ധാർത്ഥ് അറിയിച്ചു. എറണാകുളത്തെത്തിയതിന് പിന്നാലെ തിരിച്ചു പോവുകയായിരുന്നു. കൂട്ടുകാരൻ വിളിച്ചതുകൊണ്ടാണ് പോകുന്നതെന്ന് ആയിരുന്നു അമ്മയോട് പറഞ്ഞത്. അസൈൻമെന്റുമായി ബന്ധപ്പെട്ടൊരു പേപ്പർ കൊടുക്കാനാണ് പോകുന്നു എന്നായിരുന്നു മറുപടി. തുടർന്ന് 16-ാം തീയതി കോളേജിൽ എത്തിയോ എന്നറിയാൻ പലതവണ അമ്മ വിളിച്ചതായി ഓർക്കുന്നു. എന്നാൽ ഫോണെടുത്തില്ല. തനിക്ക് പേടിയാകുന്നു, വർത്തമാനത്തിൽ നിന്ന് അവന് സുഖമില്ലെന്ന് മനസ്സിലായി. വിളിക്കണമെന്ന് പറഞ്ഞൊടുവിൽ അവന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. ഫോൺ ചെയ്തു. കിടക്കുകയാണ്, വിളിക്കാം എന്ന് പറഞ്ഞു. തുടർന്ന് 2 ദിവസങ്ങളിലും ഇതേ മറുപടിയാണ് ഉണ്ടായിരുന്നത്. SFI പ്രവർത്തകരും കൂട്ടുകാരും ചേർന്ന് അവനെ കൊന്നു എന്നാണ് രക്ഷകർത്താക്കൾ പറയുന്നത്. സിദ്ധാർത്ഥിനെ കൊന്നത് SFI പ്രവർത്തകനെന്ന അച്ഛൻ ജയപ്രകാശ് പറയുന്നു. അവന്റെ കൂടെ പഠിച്ച 4 വിദ്യാർത്ഥികളും സീനിയേഴ്സും ചേർന്നാണ് അവനെ കൊന്നത്. എല്ലാവരും SFIക്കാർ. മകനെ മർദ്ദിച്ചതും കഴുത്തുഞെരിച്ച് കൊന്നതുമൊക്കെ അവർ കെട്ടിത്തൂക്കിയതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് സൂചിപ്പിക്കുന്നു. പോലീസും സർവകലാശാലയിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ കൂട്ടുനിൽക്കുകയാണ് എന്നായിരുന്നു സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നതും. News desk Karma News.